പഹൽഗാമിൽ ഇരുപത്തിയാറ് പേരെ കൊലപ്പെടുത്തിയ ഭീകരർക്കായി തിരച്ചിൽ ഊർജിതം. ജമ്മുകശ്മീരിലെ എണ്ണൂറ് കിലോമീറ്റർ വരുന്ന വനമേഖലയിൽ വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞാണ് അന്വേഷണം നടക്കുന്നത്. നിലവിൽ നാട്ടുകാരായ നൂറ്റി അൻപത് പേരെ കസ്റ്റഡിയിലെടുത്ത് വിവിധ ഏജൻസികൾ ചോദ്യം ചെയ്തു വരികയാണ്. ജമ്മുകശ്മീരിലെ പിർപഞ്ചിൽ നിന്നും വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദൻ, പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഭീകരർക്കായുള്ള തിരച്ചിൽ ഏതു രീതിയിലാണ് പുരോഗമിക്കുന്നത്? ഒപ്പം ഭീകരരെ സഹായിക്കാൻ സാധ്യതയുള്ള പ്രദേശവാസികളെയും ചോദ്യം ചെയ്യുന്നുണ്ടല്ലോ. തുടർ നടപടികളൊക്കെ എങ്ങനെയാണ് കേന്ദ്രസേനയും അന്വേഷണ ഏജൻസികളും മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
രോഹിണി, ഞാനിപ്പോൾ നിൽക്കുന്നത് കാശ്മീരിലെ പിർപ്പഞ്ച് മലമേഖലയിലാണ്. തൊട്ടപ്പുറത്താണ് നമ്മുടെ അതിർത്തി മേഖല ഉണ്ടായിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, വളരെ പൈൻ മരങ്ങൾ തിങ്ങി നിറഞ്ഞ ഒരു കാടാണ്. നമ്മളോടൊപ്പം യഥാർത്ഥത്തിൽ ഈ ഇതുമായി ബന്ധപ്പെട്ട ഈ ഭീകരർക്കായി തിരച്ചിൽ നടത്തുന്ന പ്രത്യേക സംഘാംഗങ്ങളുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം ബ്രോഡ്കാസ്റ്റ് മിനിസ്ട്രിയുടെ ഒരു പ്രത്യേക ഉത്തരവുണ്ടായിരുന്നു. അത്തരം ഈ ഓപ്പറേഷനിലുള്ള ആർമിയുടെയോ അല്ലെങ്കിൽ മറ്റ് പാരാമിലിറ്ററി ഫോഴ്സിൻ്റെയോ ഒന്നും തന്നെ ദൃശ്യങ്ങൾ നൽകരുതെന്നുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ആ ദൃശ്യങ്ങൾ കാണിക്കാൻ കഴിയാത്തത്. നമ്മളോട് ചേർന്ന് തന്നെയാണ് ഈ സൈന്യം നിൽക്കുന്നത്. നമുക്ക് സുരക്ഷ കൂടി അവർ ഒരുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ വനമേഖലയിലാണ്, പൂർണ്ണമായും ഒരു കാടിനുള്ളിലാണ് നിൽക്കുന്നത്. ഇന്നലെ അർദ്ധരാത്രി മുതൽ ഈ സംഘത്തോടൊപ്പം നമ്മൾ സഞ്ചരിക്കുകയാണ്. janam TV സംഘം ഇന്നലെ അർദ്ധരാത്രി മുതൽ ഈ ഒരു സംഘത്തോടൊപ്പം നിൽക്കുകയാണ്. ഏതായാലും സജീവമായി തന്നെ തിരച്ചിൽ നടക്കുകയാണ്. ഏതാണ്ട് എണ്ണൂറ് കിലോമീറ്റർ, അത് ഈ ജമ്മു കാശ്മീരിൻ്റെ എണ്ണൂറ് കിലോമീറ്റർ വരുന്ന കാടിൽ വിവിധ സംഘാംഗങ്ങളായി തിരിഞ്ഞുകൊണ്ടുള്ള തിരച്ചിലാണ് നടക്കുന്നത്. ഒപ്പം ഈ സി ആർ പി എഫിൻ്റെയും സി ഐ എസ് എഫിൻ്റെയും ഒക്കെ, ക്ഷമിക്കണം, സി ആർ പി എഫിൻ്റെയും അതേപോലെ തന്നെ കരസേനയുടെയും ഒപ്പം ജമ്മു കാശ്മീർ പോലീസിൻ്റെയും നായ്കളുണ്ട്, ഡ്രോണുണ്ട്. ഇതിനൊപ്പം തന്നെ ഇന്ത്യൻ ആർമിയുടെ ഹെലികോപ്റ്ററുകൾ, ആ ഹെലികോപ്റ്ററുകളും ഇടയ്ക്ക് നിരീക്ഷണത്തിനായി ഈ മേഖലയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഈ ഏതാണ്ട് മണിക്കൂറുകൾ, ഒരു ഒമ്പത് കഴിഞ്ഞ ഒമ്പത് മണിക്കൂറായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ തിരച്ചിൽ നടക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു സംഘത്തിൻ്റെ ആ ഒരു ഡ്യൂട്ടി ചേഞ്ച് സമയമാണ്. നമ്മൾ പതുക്കെ ഈ കാട്ടിൽ നിന്നും താഴേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഏതായാലും ആ ഭീകരർക്കായുള്ള തിരച്ചിൽ സജീവമാണ്. ഇതിനോടകം തന്നെ ഈ നൂറ്റി അൻപത് പ്രാദേശികപരമായിട്ടുള്ള നൂറ്റി അൻപത് ആൾക്കാരെ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിച്ചിട്ടുണ്ട്. പഹൽഗാം പോലീസ് സ്റ്റേഷനിൽ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യൽ നടപടികൾ പുരോഗമിക്കുകയാണ്. ഒപ്പം തന്നെ ഇതിനോട് സമാന്തരമായി തന്നെ എൻ ഐ എയുടെ അന്വേഷണവും നടക്കുന്നു എന്നുള്ളതാണ്. ഈ പോലീസിൻ്റെ അന്വേഷണ ചുമതല അനന്തനാഗ് അഡീഷണൽ എസ് പിക്കാണ്. അതേപോലെ തന്നെ എൻ ഐ എയും I G റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ടാണ് ഈ വിഷയം അന്വേഷിപ്പിക്കുന്നത്. ഒപ്പം ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ജ- ജമ്മു കാശ്മീർ പോലീസ് ആ, ആ, അവർ ആ, അവരുടെ ആ, ഒരു പ്രത്യേക സംഘം ഇന്നലെ ഒരു ഭീകരൻ്റെ ആ, വീട് കൂടി തകർത്തു എന്നുള്ളതാണ്. ഇതിനോടകം തന്നെ ആറ് ഭീകരന്മാരുടെ വീട് തകർത്തു. ഇവരെല്ലാം തന്നെ ലഷ്കർ E Taiba, T R F, അതേപോലെ തന്നെ ജെയ്ഷ ഇ മുഹമ്മദ് എന്നീ ഭീകര സംഘടനകളിൽപ്പെട്ടവരാണ്. ആ, ആ, ഈ അർദ്ധരാത്രിയിൽ ഈ വീടുകളിലേക്ക് ചെല്ലുന്നു.
ശരി
അതിനുശേഷം വീട്ടിലുള്ള മുഴുവൻ ആൾക്കാരെയും പുറത്തേക്ക് ഇറക്കുന്നു. സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് വീട് തകർക്കുന്നു. ഇതാണ് ആ, അവരുടെ ഒരു ഓപ്പറേഷൻ രീതി എന്നുള്ളത്. ആ, ഇനിയും വരും ദിവസങ്ങളിലും വരും രാത്രികളിലും ആ, കൂടുതൽ പേരുടെ വീടുകൾ തകർന്നേക്കാമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒപ്പം തന്നെ ആ, ഇതിനോടകം മൂന്ന് പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി ഈ കേസുമായി ബന്ധപ്പെട്ട്. ആ, ഈ ആ, ഭീകരന്മാർക്ക് സഹായം നൽകിയ മൂന്ന് പേരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് അവർ ഈ പെഹൽഗാമിൽ ആ, ഉള്ളവർ തന്നെയാണ്. ഈ പെഹൽഗാമിൽ ബൈസരൻ വാലിക്ക് സമീപത്തായി താമസിക്കുന്നവരാണ്. അങ്ങനെയാണ് അവരുടെ ആ, മൂന്ന് പേരുടെ അറസ്റ്റ്.
ശരി
അവരാണ് ഇവർക്ക് വഴികാട്ടിയത് എന്നുള്ളതാണ് പ്രധാനമായും ആ, ചൂണ്ടിക്കാണിക്കുന്നത്. ഈ പ്രാദേശികപരമായ ഈ മൂന്ന് പേർ മാത്രമല്ല, നിരവധി ആൾക്കാർ, ഏതാണ്ട് ആ, ആ, സർക്കാർ ആ, ഈ അന്വേഷണ സംഘം കണക്ക് കൂട്ടുന്നത് പതിനഞ്ചോളം പേർ, ആ, ഈ പ്രാദേശികമായിട്ടുള്ള പതിനഞ്ച് പേർ ആ, ഇവർക്ക് സഹായം ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ ആ പതിനഞ്ച് പേർ വിവിധ ഘട്ടങ്ങളിലായി നൽകിയ സഹായം കൊണ്ടാണ് ഇവർക്ക് ഈ ബൈസരൻ വാലിയിലേക്ക് കടന്നെത്താൻ സാധിച്ചതും അതേപോലെ തന്നെ ആ ഇരുപത്തിയാറ് പേരെ കൊലപ്പെടുത്താൻ സാധിച്ചതും എന്നുള്ളതാണ്. മാത്രമല്ല, ഇവരുടെ സഹായത്താൽ തന്നെയാണ് ഇവർ ഇപ്പോൾ ഒളിച്ചിരിക്കുന്നത് എന്നുള്ള ആ സൂചനകൾ തന്നെയാണ് ലഭ്യമാകുന്നത്. ഈ പിർപ്പഞ്ച് വനമേഖലയിൽ തന്നെ ആ, അവർ ഉണ്ട് എന്നുള്ളതാണ്. മുഴുവൻ ആ, ഏതാണ്ട് ജമ്മു കാശ്മീരിൻ്റെ എണ്ണൂറ് കിലോമീറ്റർ വരുന്ന വനമേഖലയിൽ തിരച്ചിൽ നടക്കുമ്പോൾ എ, പിർപ്പഞ്ച് മേഖലയിൽ, പിർപ്പഞ്ച് വനമേഖലയിൽ അത് ഏതാണ്ട് എൺപത് കിലോമീറ്റർ റേഡിയസിലാണ് കിടക്കുന്നത്.
അതെ
അവിടെ ആണ് കൂടുതൽ സാധ്യതകൾ ഉള്ളത് ആ ഈ ഭീകരർ ഒളിച്ചിരിക്കുവാൻ വേണ്ടി. അതുകൊണ്ട് തന്നെയാണ് ഈ മേഖല കേന്ദ്രീകരിച്ച് കൂടുതൽ ആ, ആ, കൃത്യമായ ഒരു ആ, തിരച്ചിൽ നടക്കുന്നത്. ഒപ്പം തന്നെ അതിർത്തിയിൽ ഇന്നലെയും ആ, ആ, ഈ നമ്മുടെ ആ, പാകിസ്ഥാൻ ആ, അതിർത്തിയിൽ ബി എസ് എഫിൻ്റെ ഔട്ട് പോസ്റ്റിലേക്ക് പാകിസ്ഥാൻ റേഞ്ചേഴ്സ് അവരുടെ വെടിയുതിർത്തിരുന്നു. ആ, തിരിച്ച് കൃത്യമായ പ്രത്യാക്രമണം ബി എസ് എഫ് നടത്തിയെന്നുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. ഏതായാലും കാശ്മീരിലുടനീളം ആ, കർശനമായ സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. ആ, ഈ ആ, കഴിഞ്ഞ ദിവസം ആ, കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി ആ, ഇവിടെ ആ, ക- ശ്രീനഗറിലെത്തിയിരുന്നു. അതിനുശേഷം അദ്ദേഹം ഉദ്ധംപൂരിലുള്ള ആ, ആ, ഈ നോർത്തേൺ കമാൻഡിൻ്റെ ആസ്ഥാനം സന്ദർശിച്ചിരുന്നു.
അതെ അതെ തീർച്ചയായും വരും മണിക്കൂറുകളിലും നന്ദനിലേക്ക് എത്താം.
അങ്ങനെ.
ജമ്മു കാശ്മീരിലെ പിർപ്പഞ്ചിൽ നിന്നാണ് എസ് നന്ദഗോപൻ വിശദമായ വിവരങ്ങൾ നൽകിയത്.